സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കുർലിയോസിന് മറുപടിയുമായി മുഖ്യമന്ത്രി. പുരോഹിതന്മാരുടെ ഇടയിലും ചില വിവരദോഷികൾ ഉണ്ടാകും, അതാണ് കണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ധാർഷ്ട്യവും ധൂർത്തും തുടർന്നാൽ ഇനിയും തിരിച്ചടിയും ഉണ്ടാകുമെന്നും അധികാരത്തിലെത്താൻ വീണ്ടും ഒരു പ്രളയവും മഹാമാരിയും ഉണ്ടാകില്ല എന്നുമായിരുന്നു കുർലൂസിന്റെ എഫ് ബി പോസ്റ്റ്. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെയാണ് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രസനാധിപൻ ഗീവർഗീസ് മാ കൂറിലോസ് സർക്കാരിനെയും ഇടതുപക്ഷത്തെയും സമൂഹമാധ്യമത്തിലൂടെ രൂക്ഷമായി വിമർശിച്ചത്. ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തില്ലെന്നുമായിരുന്നു എഫ് ബി പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രി രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയത്.
ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്, ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഒരു പ്രളയമുണ്ടാകാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി നേരിട്ട ദുരന്തങ്ങളെ ശരിയായ രീതിയിൽ അതിജീവിക്കാൻ നമ്മുടെ നാട് ഒന്നിച്ചു നിന്നുവെന്നും കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നതിനിടെയാണ് കൂറിലോസിന് മറുപടി നൽകിയെന്ന രീതിയിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. Amrita News, തിരുവനന്തപുരം.